നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് ഞാനിപ്പോ തെളിയിക്കാം. 7 ദിവസമാണല്ലോ ആഴ്ചക്ക്, അല്ലേ? 7 ദിവസമാണ് ആഴ്ചക്ക്. എന്തുകൊണ്ടാണ് 7 ദിവസമായേ? എന്തുകൊണ്ട് 8 ദിവസം ഉണ്ടായില്ല? അന്വേഷിച്ചിട്ടുണ്ടോ? അന്വേഷിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് മണിക്കൂറിന് 60 മിനിറ്റായി? എന്തുകൊണ്ട് 50ഓ 100ഓ മിനിറ്റാവാതെ 60 മിനിറ്റാക്കിയത്? നമ്മൾ വ്യത്യസ്ത രൂപങ്ങളിൽ, വ്യത്യസ്ത നിറങ്ങളിൽ, വ്യത്യസ്ത ഭാവങ്ങളിലാണ്. എന്തെല്ലാം വർണ്ണങ്ങൾ, ഏതെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കളി ഉദ്യാനത്തിൽ, അതുപോൽ ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. എരഞ്ഞോളി മൂസേന്റെ മാപ്പിളപ്പാട്ടാ. നമ്മൾ ഇന്ന് ഈ പന്തൽ കെട്ടിയത്, ഈ ഫാന് കറങ്ങുന്നത്, ഈ ലൈറ്റ് ബൾബ് കത്തുന്നത്, ഈ ഞാൻ മെല്ലെ പറയുമ്പോൾ നിങ്ങൾ ഉച്ചത്തിൽ കേൾക്കുന്നതെല്ലാം ആന്തരികമായ വെളിച്ചത്തിന്റെ വികാസം കൊണ്ടാണ്. ഗ്രഹാംബെൽ എന്ന് പറയുന്ന മനുഷ്യന്റെ ആന്തരികമായ വെളിച്ചത്തിന്റെ വികാസം കൊണ്ടാണ് ഞാൻ മെല്ലെ പറയുന്നത് നിങ്ങൾ ഉച്ചത്തിൽ കേൾക്കുന്ന ഈ മൈക്രോഫോൺ കണ്ടെത്തിയത്. തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന മനുഷ്യന്റെ ആന്തരികമായ വെളിച്ചമാണ് നമുക്കിന്ന് കോടിക്കണക്കിന് LED ബൾബുകളിലേക്ക് മാറിയിരിക്കുന്ന ബൾബ് എന്ന് പറയുന്ന സംവിധാനം നമ്മൾ കണ്ടെത്തിയത്. ഈ ആന്തരികമായ വെളിച്ചത്തിന്റെ വികാസത്തെയാണ് പ്ലസ്, എ പ്ലസ് എന്ന് പറയുക. മനസ്സിലായോ? പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്നത് നമ്മുടെ തൂക്കം വർദ്ധിപ്പിക്കാനല്ല, ശരീരത്തിന്റെ തൂക്കം വർദ്ധിപ്പിക്കാനല്ല, ആന്തരികമായ വെളിച്ചം വർദ്ധിപ്പിക്കാനാണ്. ആ ആന്തരികമായ വെളിച്ചം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടങ്ങളായിട്ട് നമ്മുടെ സമൂഹവും നമ്മുടെ വീടുകളും മാറാത്തതിന്റെ ദുരന്തമാണ് നമ്മുടെ യുവാക്കൾ നിർഗുണ പരബ്രഹ്മമായിട്ട് ഒന്നിനോടും പ്രതികരണമില്ലാതെ ഭക്ഷണം തേടി അലയുന്നവരായിട്ട് മാറുന്നത്. പുതിയ പുതിയ ഭക്ഷണങ്ങൾ കാണുമ്പോൾ അതിന്റെ പുറകെ ഓടുകയാണ്. അവരെല്ലാം പഠിക്കുന്നുണ്ട്. അവരുടെ അറിവുകൾ ഞങ്ങളുടെ പത്തിരട്ടി അറിവുകൾ നിങ്ങൾക്കുണ്ട്. ഇന്നത്തെ യുവാക്കളെ ഞാൻ കുറച്ച് കാണില്ല. എന്തൊരു ബുദ്ധിയാണ് നിങ്ങൾക്ക്. പക്ഷെ ആ ബുദ്ധിയെ മനസ്സിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റാതിരുന്നാൽ എന്താ കാര്യം? ബുദ്ധിയെ മനസ്സിലേക്ക് കണക്ട് ചെയ്യണ്ടേ? മൂലമറ്റം പവർ ഹൗസിൽ നിന്ന് കരണ്ട് വന്നിട്ടെന്ത് കാര്യം? അവിടുത്തെ ഇടുക്കി പദ്ധതിയിൽ നിന്ന് കരണ്ട് വന്നിട്ടെന്ത് കാര്യം? ഈ കരണ്ടിനെ ഉപയോഗപ്പെടുത്തുന്ന വിധത്തിൽ നമ്മുടെ നാട്ടിൽ ഒരു വീട്ടിലും വയറിംഗ് നടത്തുകയും ആ വയറിങ്ങിലൂടെ ആവശ്യമായ ഉപകരണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ കരണ്ട് ഉൽപ്പാദിപ്പിച്ചത് കൊണ്ട് കാര്യമുണ്ടോ? നമ്മുടെ ബുദ്ധി ഉൽപ്പാദിപ്പിച്ചത് കൊണ്ട് കാര്യമില്ല. ആ ബുദ്ധിയെ ഫലപ്രദമായി കാലത്തിനും ദേശത്തിനും പറ്റുന്ന വിധത്തിൽ മനസ്സായിട്ട് രൂപം കൊള്ളാൻ, തിരിച്ചറിവാക്കി മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ ഈ അറിവ് കേവലം നിഷ്ഫലമാണ്. അറിവെന്താ? സ്വന്തമായ ബുദ്ധിയില്ലാത്തോൻ അന്തമന്യേ പഠിക്കലും ശാസ്ത്രാർത്ഥമറിയാ കയ്യിൽ കറി സ്വാദ് കണക്കിനെ എന്നൊരു ചൊല്ലുണ്ട്, കേട്ടിട്ടുണ്ടോ? സ്വന്തമായ ബുദ്ധി ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എത്രമാത്രം പഠിച്ചിട്ടും കാര്യമില്ല. ഏതുപോലെ കയ്യിൽ കറി സ്വാദ് കണക്കിനെ. കയ്യിൽ എന്ന് പറഞ്ഞാൽ തവിയില്ലേ? ഞങ്ങളുടെ നാട്ടിൽ കയ്യിൽ എന്നാ പറയാ, തവി, സ്പൂണ് അല്ലേ? പച്ചടിയും സാമ്പാറും ഓലനും ചിക്കനും മട്ടനും മത്സ്യക്കറിയും എല്ലാം വിളമ്പി കൊടുക്കുന്ന ഈ തവിക്ക് ഇതുവരെ ഒരു കറിയുടെ ടേസ്റ്റും മനസ്സിലായിട്ടുണ്ടോ?
ഒരു കറിയുടെ ടേസ്റ്റും തവിക്ക് മനസ്സിലായിട്ടില്ല. നമുക്ക് സ്വന്തം ബുദ്ധി, നമ്മൾ തവിയാകരുത്. നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഉത്തരം കണ്ടെത്തുന്നവരായിരിക്കണം. ചോദ്യം ചോദിക്കുന്ന കുട്ടിയായിരിക്കണം. ചോദ്യം ചെയ്യാൻ യേശുക്രിസ്തു പോയിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്നും ലോകം ആ പഴയിടത്ത് നിൽക്കുന്നുണ്ടാകുമായിരുന്നു. ചോദ്യം ചെയ്യാൻ പള്ളി മേടയിൽ കയറി, ആരാധനാലയത്തിൽ കയറിയിട്ട് ചോദ്യം ചോദിക്കാൻ തയ്യാറാവണം. തയ്യാറായതുകൊണ്ടാണ് യേശുദേവൻ പ്രവാചകനായി മാറിയത്. ചോദ്യങ്ങളുണ്ടാവണം. എന്താണ്, ആരാണ്, എങ്ങനെയാണ് എന്ന ചോദ്യങ്ങളുണ്ടാവണം. സ്കൂളുകളിലും കോളേജുകളിലും ഉത്തരം മാത്രം പറയാൻ വിധിക്കപ്പെട്ടവരാണ് കുട്ടികൾ. അധ്യാപകൻ എപ്പോഴാണ് അധ്യാപകനാവുന്നത്? നിങ്ങൾ പലരും അധ്യാപകരായി പോവല്ലോ. അധ്യാപകർ അധ്യാപകരാവുന്നത് അധ്യാപകൻ അറിയുന്നത് മാത്രം കുട്ടി പഠിക്കുമ്പോൾ അയാൾ പരാജയമാണ്. അധ്യാപകനേക്കാൾ അതിയാപനം നടത്തണം കുട്ടി. അധി എന്ന് പറഞ്ഞാൽ കൂടുതലാണല്ലോ. അധിവർഷം കേട്ടിട്ടുണ്ടോ? എന്താ അധിവർഷം? അധിവർഷം എന്ന് പറഞ്ഞാൽ എന്താ? ആർക്കെങ്കിലും അറിയാവോ അധിവർഷം എന്താ? അധിവർഷം എന്ന് പറഞ്ഞാൽ എന്താ? കേട്ടിട്ടേ ഇല്ല. ആ ഫെബ്രുവരി 29 വരുന്നതാണ് അതിവർഷം. ഒരു വർഷം ഒരു ദിവസം കൂടുന്ന വർഷം. 4 കൊല്ലം കൂടുമ്പോൾ കാല് കൂടിയാ ഒന്നാവുമല്ലോ, അതാണ് അതിവർഷം. അധി എന്ന് പറഞ്ഞാൽ കൂടുതലല്ലേ? അപ്പോ യാപനം എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവൻ, യാപകൻ. യാപകൻ എന്ന് പറഞ്ഞാൽ യാനം നടത്താൻ പ്രേരിപ്പിക്കുന്നവനെയാണ് യാപകൻ എന്ന് പറയുക. അധിയാപകൻ, അതാണ് അധ്യാപകൻ, കൂടുതൽ യാത്ര നടത്താൻ പ്രേരിപ്പിക്കുന്നവൻ. അല്ലാതെ മാഷ് പറഞ്ഞത് മാത്രം പഠിക്കുന്നവനല്ല. മാഷ് പറഞ്ഞ കണക്ക് തെറ്റാണെന്ന് പറഞ്ഞവനാണ് ലോകം ഏറ്റവും കൂടുതൽ അറിയുന്ന മലയാളി. ആരാന്നറിയോ? ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ അറിയുന്ന, വിദേശികൾ അറിയുന്ന മലയാളി ആരാണ് അറിയാമോ? ലോകത്ത് ഏറ്റവും കൂടുതൽ വിദേശികൾ അറിയുന്ന മലയാളി ആരാ? ആരാ? കേട്ടിട്ടില്ല, ഒച്ചത്ത് പറയൂ. 1 1 2, 2 1 3 എന്ന് കണക്ക് മാഷ് പഠിപ്പിച്ചപ്പോ തെറ്റല്ലേ മാഷേ അത്? 1 1 ഒരു പുഴ അങ്ങന്ന് വരുന്നു, ഒരു പുഴ ഇങ്ങന്ന് വരുന്നു, രണ്ട് പുഴയും കൂടി ചേരുമ്പോൾ രണ്ട് പുഴ പിന്നെ ഉണ്ടാകുന്നില്ല, പകരം വലിയ പുഴയാ ഉണ്ടാകുന്നത്. അതുകൊണ്ട് 1 1 കൂട്ടിയാൽ ഇമ്മണി വലിയൊന്ന് എന്ന് പറഞ്ഞ മനുഷ്യനെയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ അറിയുന്ന മലയാളി. അറിയാമോ ആരാ? വൈക്കം മുഹമ്മദ് ബഷീർ. അധ്യാപകൻ പറഞ്ഞത് മുഴുവൻ അപ്പടി കേട്ടനുസരിക്കലല്ല. നിന്റെ പേരെന്താ മോളെ? നിന്റെ പേരെന്താ? നിന്റെ പ്രിയ.
ബിയ. ബിയ എന്താ പഠിക്കുകയാണോ? 10ലാണ് അല്ലേ? ഒന്നാണോ രണ്ടാണോ വലുത്? രണ്ട്. നിന്റെ അപ്പൻ എത്ര മക്കളുണ്ട്? രണ്ട്. ഒന്നാമത്തെ ആളാരാണ്? രണ്ടാമത്തെ ആളാരാണ്? അനിയൻ. ആരാ വലുത്? അപ്പൊ ഒന്നല്ലേ വലുത്? ഒന്നല്ലേ വലുത്? വീട്ടിലെത്തുമ്പോ ഒന്നാ വലുത്, സ്കൂളിലെത്തുമ്പോ രണ്ടാ വലുത്. ഇനി മാഷോട്, കണക്കിന്റെ മാഷോട് പോയി ചോദിക്കണം കേട്ടോ, അതെന്താ അത്? നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് ഞാനിപ്പോ തെളിയിക്കാം. 7 ദിവസമാണല്ലോ ആഴ്ചക്ക് അല്ലേ? 7 ദിവസമാണ് ആഴ്ചക്ക്. എന്തുകൊണ്ടാണ് 7 ദിവസമായേ? എന്തുകൊണ്ട് 8 ദിവസം ഉണ്ടായില്ല? അന്വേഷിച്ചിട്ടുണ്ടോ? അന്വേഷിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് മണിക്കൂറിന് 60 മിനിറ്റായി? എന്തുകൊണ്ട് 50ഓ 100ഓ മിനിറ്റാവാതെ 60 മിനിറ്റാക്കിയത്? എന്താണ് 60-ന്റെ കണക്ക്? അന്വേഷിച്ചിട്ടുണ്ടോ? ടിന്റുമോൻ പണ്ട് മാഷ് ചോദിച്ചതിന് ഉത്തരം പറയാഞ്ഞിട്ട് ക്ലാസ്സിൽ നിന്ന് ടിന്റുമോനെ പുറത്താക്കി. പുറത്താക്കിയിട്ട് വീട്ടിൽ പോയിട്ട് അച്ഛനെയും കൂട്ടി വരാൻ പറഞ്ഞു. അച്ഛൻ ചോദിച്ചു, എന്താ നീ ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറയാതിരുന്നേ? അപ്പൊ അതിന് ടിന്റുമോൻ പറഞ്ഞ മറുപടിയാണ്, ശരിക്കും മാഷക്കറിയാ ഉത്തരം, പിന്നെ എന്നോട് ചോദിക്കണോ? മാഷക്കറിയുന്ന ഉത്തരം എന്നോട് ചോദിക്കണോ എന്നാണ് ടിന്റു ന്യായമായ ചോദ്യമല്ലേ? മാഷക്കറിയുന്ന കാര്യം കുട്ടിക്ക് കൊടുക്കുന്നു, കുട്ടി അത് വാങ്ങുന്നു. മനസ്സിലായോ? മാഷ് ചോദിക്കുമ്പോൾ തിരിച്ചു കൊടുക്കുന്നു അല്ലേ? മാഷ് ചോദിക്കുമ്പോൾ തിരിച്ചു കൊടുക്കുന്നു. തിരിച്ചു കൊടുത്താൽ പിന്നെ അയാളെ കയ്യിലുണ്ടാവോ അത്? അതുകൊണ്ടാണ് പരീക്ഷ കഴിഞ്ഞാൽ കുട്ടികളെ കയ്യിൽ ഉത്തരവില്ലാത്തത്. മനസ്സിലായോ? അതിനു പകരം ചോദ്യം കുട്ടിയുടേതാവണം, ഉത്തരം മാഷുടേതും ആവണം. കാരണം ഉള്ളവൻ ഇല്ലാത്തവനോടോ ചോദിക്കുക, ഇല്ലാത്തവരുള്ളവരോടോ ചോദിക്കുക. ഇല്ലാത്തവരുള്ളവരോടല്ലേ ചോദിക്കേണ്ടത്? അറിവില്ലാത്തവൻ കുട്ടിയും അറിവുള്ളവൻ അധ്യാപകനുമല്ലേ? അപ്പൊ ചോദ്യം ചോദിക്കേണ്ടത് ആരാ? കുട്ടിയാണ്. ഉത്തരം പറയേണ്ടത് ആരാ? അധ്യാപകനാണ്. ഇപ്പൊ ആരാ ചോദ്യം ചോദിക്കുന്നത്? അധ്യാപകൻ. ഉത്തരം പറയുന്ന ആരാ? കുട്ടികൾ. ഏതുത്തരം മാഷ് ചോദിക്കുന്നത്? ഉത്തരം അറിയെങ്കിൽ കുട്ടി സ്കൂൾ വരുവോ? മാഷ് ചോദിക്കുന്ന ഉത്തരം മാഷ് നേരത്തെ കൊടുത്തേൽപ്പിച്ച ഉത്തരം. അത് കൊടുത്തത് മാഷ് പരീക്ഷയ്ക്ക് തിരിച്ചു ചോദിച്ചു. തിരിച്ചു വാങ്ങിക്കഴിഞ്ഞാൽ കുട്ടിയുടെ കയ്യിൽ ഉത്തരമില്ല. എന്തൊരു വിഡ്ഢിത്തമാണിത്! അതിനു പകരം ചോദ്യം പഠിക്കുന്ന കുട്ടികൾ ഉണ്ടാവണം. ചോദ്യം പഠിക്കുന്ന കുട്ടികൾ ഉണ്ടാവണം. ചോദ്യമാണ് പ്രധാനം. നിങ്ങളെല്ലാവരും ഒരു വണ്ടി ഓടിക്കുക എന്ന് വിചാരിക്കുക. ഇതിൽ ഡ്രൈവിംഗ് അറിയുന്നവരൊന്ന് കൈയുയർത്തിയ, ഡ്രൈവിംഗ് അറിയുന്നവരൊന്ന് കൈയുയർത്തു. ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. നിങ്ങളൊരു വലിയ സ്കൂൾ ബസ് നിങ്ങൾ ഓടിക്കുകയാണെന്ന് വിചാരിക്കുന്നു. വിചാരിക്കുന്നതിൽ പ്രയാസമില്ലല്ലോ.
ഈ വണ്ടി 2 കിലോമീറ്റർ ഓടിയപ്പോ അതിൽ 4 ആൾ കയറിപ്പറ്റി. പിന്നെ 4 കിലോമീറ്റർ ഓടിയപ്പോ അതിൽ നിന്ന് 2 ആൾ ഇറങ്ങിപ്പോയി. പിന്നെയും വണ്ടി 5 കിലോമീറ്റർ ഓടിയപ്പോൾ 10 ആൾ കയറി. 10 കിലോമീറ്റർ ഓടിയപ്പോൾ 5 ആൾ ഇറങ്ങി. ഞാനിനി ഒരു ചോദ്യം ചോദിക്കും, ആരും ഉത്തരം പറയണ്ട. ഉത്തരം അറിയുന്നവർ കൈപൊക്കിയാൽ മതി. ആ വണ്ടിയുടെ ഡ്രൈവറുടെ വയസ്സെത്രയായിരിക്കും എന്നാണ് ചോദ്യം. ഉത്തരം അറിയുന്നവർ കൈവെക്കൂ. ആ വണ്ടിയുടെ ഡ്രൈവറുടെ വയസ്സെത്രയായിരിക്കും? ഒന്ന് ഉയർത്തി കൈവെക്ക്. രണ്ടുപേരാ കൈവക്കിയത്, രണ്ടുപേര്. കൃത്യസംഖ്യ പറയൂ. 23, 28. രണ്ടുപേര് പറഞ്ഞ ഉത്തരവ് ശരിയാണ്. അവർ പറഞ്ഞ അവരുടെ സ്വന്തം വയസ്സാണ്. നിങ്ങളൊരു വണ്ടി ഓടിക്കുക എന്ന് ഞാൻ വിചാരിക്കുക ഞാൻ ആദ്യം പറഞ്ഞിരുന്നില്ലേ? അപ്പൊ ആരാ ഡ്രൈവർ? നിങ്ങളാണ്. ഇവിടെ രണ്ടുപേരൊഴിച്ച് മറ്റുള്ളവർക്ക് ഉത്തരം കിട്ടാത്തതെന്തേ? രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഉത്തരം കിട്ടാഞ്ഞത്. ആ രണ്ട് കാരണം, ഒന്ന്, ചോദ്യം പഠിച്ചില്ല എന്നതാണ്. നിങ്ങളൊരു വണ്ടി ഓടിക്കുക എന്ന് വിചാരിക്കുക എന്നത് ചോദ്യത്തിന്റെ ഭാഗമായിരുന്നു. ആ ചോദ്യം വിശകലനം ചെയ്തിരുന്നുവെങ്കിൽ ഉത്തരം കിട്ടുമായിരുന്നു. പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങൾ പരീക്ഷയിൽ ഉത്തരം പഠിക്കുകയല്ല, ചോദ്യം പഠിക്കുക. ഉത്തരം പഠിക്കരുത്, ഉത്തരത്തിലെത്തുക. ഞാനിപ്പോ ഹരിപ്പാട് നടക്കുന്ന പരിപാടിയെ പറ്റിയിട്ട് വീട്ടിലിരുന്ന് പഠിക്കുകയാണ്. ഹരിപ്പാട് ഓർത്തഡോക്സ് സുറിയാനി സഭയെ പറ്റി, അവിടെ നടക്കുന്ന കൺവെൻഷനെ പറ്റി, ഇവിടുത്തെ അധ്യക്ഷനെ പറ്റി, ഈ സ്കൂളിനെ പറ്റിയൊക്കെ പഠിക്കുക. ഞാൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ എൻ്റെ വില പോയില്ലേ? ഞാൻ ഇതിനെ പറ്റി പഠിക്കലല്ല, ഞാനിവിടെ എത്തലാണ് പ്രധാനം. അതുപോലെ നിങ്ങൾ ഉത്തരം പഠിക്കലല്ല, ഉത്തരത്തിൽ എത്തലാണ് പ്രധാനം. നിങ്ങളുടെ മനസ്സ് ഉത്തരത്തിൽ എത്തുന്നില്ല, ഉത്തരത്തിലെത്തുന്നില്ല. അതുകൊണ്ട് ചോദ്യം പഠിക്കണം, ചോദ്യമാണ് പഠിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ ഈ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഞാനാന്ന് ഓർമ്മയില്ല, മറ്റാരോ ഓടിക്കുന്ന വണ്ടിയിൽ യാത്ര ചെയ്യുക. മറ്റുള്ളവർ അച്ഛനും അമ്മയും ഓടിക്കുന്ന വണ്ടിയിൽ യാത്ര ചെയ്യാനല്ല നിങ്ങളെ ഈ പ്രകൃതി വ്യത്യസ്തമായി സൃഷ്ടിച്ചിരിക്കുന്നത്. കുമാരനാശാന്റെ 100-ാം ചരമ വാർഷിക വർഷമാണിത്. കുമാരനാശാന്റെ മനോഹരമായ ഒരു വരിയുണ്ട്, പ്രതിജന ഭിന്ന വിചിത്രമാർഗികളാം ലോകം. ഓരോ ആളും വ്യത്യസ്തരാ. നമ്മുടെ മനുഷ്യർ, ഭൂമിയിലുള്ള മനുഷ്യരെല്ലാം ഒരാളെ പോലെ ഒരാളുണ്ടോ? എല്ലാവരും വ്യത്യസ്തരാ. മുയലിനെ കാണുമ്പോ, കോഴിയെ കാണുമ്പോ, പട്ടിയെ കാണുമ്പോ എല്ലാ പട്ടിയും ഒരുപോലെയാ, എല്ലാ മുയലും ഒരുപോലെയാ, എല്ലാ ആടും ഒരുപോലെയാ, എല്ലാ പന്നിയും ഒരുപോലെയാ. പക്ഷെ എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല. ആ ബാഹ്യ വ്യത്യാസം എന്താ? ആന്തരിക വ്യത്യാസത്തിന്റെ പ്രതിഫലനമാണത്. നിങ്ങളെല്ലാവരും വ്യത്യസ്തരാണ്. എല്ലാവരും ഒരുപോലെയാണെങ്കിൽ ആൺകുട്ടികളെല്ലാം നിവിൻ പോളിയെ പോലെ സുന്ദരനും പെൺകുട്ടികളെല്ലാം ഐശ്വര്യ റോയിയെ പോലെ സുന്ദരിയുമായിരുന്നുവെങ്കിൽ ആരെങ്കിലും സെൽഫി എടുക്കുവോ? കാരണം ഇങ്ങോട്ടെടുത്താലും അങ്ങോട്ടെടുത്താലും ഒരുപോലെ ഉണ്ടാവും. പിന്നെ എന്തിനാ സെൽഫി എടുക്കുന്നത്? സെൽഫി എടുക്കുന്നത് അവരിൽ നിന്നും ഞാൻ വ്യത്യസ്തയാണെന്ന ബോധ്യമുള്ളത് കൊണ്ടാണ്.
ഈ വ്യത്യസ്ത ശരീരത്തിന്റെ നിറം കൊണ്ടും രൂപം കൊണ്ടും മാത്രമല്ല, ആണോ? ആറാം ദിവസം മണ്ണാൽ സൃഷ്ടിച്ചു മർത്യനെ. ആദ്യം അടുപ്പത്ത് വെച്ച കരിഞ്ഞു പോയത് ആഫ്രിക്കക്കാര്. രണ്ടാമത് കരിഞ്ഞു പോകുന്നതിന് വേവാകുന്നതിന് മുമ്പ് ഇങ്ങോട്ടെടുത്തു, അതാ വെള്ളക്കാര്. മൂന്നാമത്തത് കൃത്യം ബന്ധിട്ടെടുത്തു, അതാ ഇന്ത്യക്കാർ എന്ന് പറഞ്ഞൊരു തമാശ കഥ പറയാറുണ്ട്. മനസ്സിലായോ? അപ്പൊ വെളുപ്പ് കൂടിയവർ മനസ്സിലായിക്കൂടുക, ലേശം വേവ് കുറവാണ്. നമ്മൾ വ്യത്യസ്ത രൂപങ്ങളിൽ, വ്യത്യസ്ത നിറങ്ങളിൽ, വ്യത്യസ്ത ഭാവങ്ങളിലാണ്. എന്തെല്ലാം വർണ്ണങ്ങൾ, ഏതെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കളി ഉദ്യാനത്തിൽ, അതുപോൽ ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. എരഞ്ഞോളി മൂസേന്റെ മാപ്പിളപ്പാട്ടാ. വൈവിധ്യങ്ങളാണ് ഈ ലോകത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. എല്ലാം ഒരു കോലത്തിലാണെങ്കിൽ ഒരു രസവും ഉണ്ടാവില്ല. ഈ വൈവിധ്യ രൂപം പോലെ തന്നെ വൈവിധ്യ ഭാവങ്ങളും നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഈ വൈവിധ്യ ഭാവങ്ങൾ നമ്മൾ ഓരോ ആളും ദൈവം നിങ്ങളെ ഈ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റാർക്കും ചെയ്യാനില്ലാത്തൊരു ദൗത്യം നിങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് നിങ്ങൾ ഈ ഭൂമിയിലേക്ക് അയക്കുന്നത്. നിങ്ങൾ വരുമ്പോൾ എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്. ദൈവം എന്തോ കൊടുത്തയച്ചിട്ടില്ലേ നിങ്ങളുടെ കയ്യിൽ? നിങ്ങൾ ജനിച്ചു വീഴുമ്പോൾ ഏതെങ്കിലും കുട്ടി നിവർത്തിപ്പിടിച്ച കയ്യുമായി ജനിക്കുന്നുണ്ടോ? ഉണ്ടോ? ചുരുട്ടിപ്പിടിച്ച കയ്യുമായിട്ടല്ലേ? അപ്പൊ വരുമ്പോ എന്തോ കൊണ്ടുവന്നിട്ടില്ലേ? എന്താ കൊണ്ടുവന്നത്? എന്താ കൊണ്ടുവന്നത്? ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിന്റെ ചരമ പേജിൽ മരിച്ചുപോയൊരു കുട്ടിയുടെ ഫോട്ടോ, സുന്ദരനായൊരു മുഖം. ആ കുട്ടിയുടെ സ്മരണ ദിനത്തിൽ അച്ഛനും അമ്മയും കൊടുത്തതാ. ആരാണീ കുട്ടി എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ അടിക്കുറിപ്പ് വായിച്ചു. ആ അടിക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു: Who plucked the flower? I said the master. Then the gardener kept silent. ആരാണ് പൂ പറിച്ചത്? ഉദ്യാനപാലകൻ ചോദിച്ചു. ഞാനാണ് പറിച്ചത്, തോട്ടത്തിന്റെ ഉടമ പറഞ്ഞു. അപ്പോൾ ഉദ്യാനപാലകൻ മിണ്ടാതിരുന്നു. ഇത്രയേ എഴുതിയിട്ടുള്ളൂ. കാര്യം മനസ്സിലായോ? മരിച്ചുപോയ കുട്ടിയുടെ അച്ഛനും അമ്മയും ചോദിക്കുക, ആരാ എന്റെ കുട്ടീനെ എടുത്ത്? കുട്ടീനെ തന്നാള് പറയാ, എന്റെ തോട്ടത്തിലെ പൂവാ, ഞാൻ പറിച്ചെടുത്തതാ. പിന്നീട് ഉദ്യാനപാലകന് ചോദിക്കാൻ അധികാരമുണ്ടോ? ആ ഉദ്യാനപാലകരാണ് നമ്മുടെ മാതാപിതാക്കൾ. നമ്മളെ അയച്ചവൻ നിങ്ങൾക്കെന്തോ ഒരു ദൗത്യം തന്നിട്ടുണ്ട്. ആ ദൗത്യം നല്ല ഭക്ഷണം കഴിക്കാനല്ല, നല്ല വസ്ത്രം ധരിക്കാനല്ല. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ കാലത്തിലും ദേശത്തിലും എന്നെ നിങ്ങളെ അടയാളപ്പെടുത്തണം. നിങ്ങളുടേതായ ഒരു പങ്ക് ഒരു കുയിലിനെ രേഖപ്പെടുത്താൻ ഒരു കൂവൽ മതി. ഇവിടെ ഞാനുണ്ടെന്നറിയിക്കാൻ ഒരു കൂവൽ മാത്രം മതി. നമുക്കത് പോരാ. നമുക്ക് ബുദ്ധിമണ്ഡലം കൊണ്ട് ഒരുപാട് ദൗത്യങ്ങൾ നിർവഹിക്കാനുണ്ട്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ കണക്ട് ചെയ്തിട്ട് ആറാം ഇന്ദ്രിയം ഉണ്ടാക്കാൻ നമുക്ക് കഴിവ് തന്നിട്ടുണ്ടല്ലോ, ഇല്ലേ? കണ്ണുകൊണ്ട് കാണാറുണ്ട് മഴവില്ലിനെ. മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് മുമ്പും കണ്ണുകൊണ്ട് കാണാറുണ്ട് കാർമേഘത്തെയും മഴവില്ലിനെയും ചന്ദ്രക്കലയെയും പക്ഷിമൃഗാദികളെല്ലാം കാണാറുണ്ട്. പക്ഷെ ആ മഴവില്ലിന് 7 നിറങ്ങളുണ്ടെന്ന് പറയാനും ആ 7 നിറത്തിന് violet, indigo, blue, green, yellow, orange എന്ന് പേര് കൊടുക്കാനും ഏതെങ്കിലും പക്ഷിമൃഗാദികൾക്ക് കഴിഞ്ഞോ? ഇല്ലല്ലോ. നമുക്കല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. വിബ്ജിയോർ. ആ മഴവില്ലിനെ നോക്കിയിട്ട് മലരൊളി തിരളും മധുചന്ദ്രികയിൽ മഴവിൽ കൊടിയുടെ മുനമുക്കി എഴുതാനുഴറി കൽപ്പന ദിവ്യമൊരഴകിനെ എന്നെ മറന്നു ഞാൻ എന്ന് പാടിയത്.